ആ വരുന്നവർ രാവിലെ വരിക. നമുക്ക് 6 മണി തൊട്ട് വള്ളമുണ്ട്. 10 മണിക്കാകുമ്പോൾ നമുക്ക് നല്ലതായിട്ട് പൂ കാണാം.
മലരിക്കൽ നമ്മുടെ ഇപ്പോൾ സീസൺ ആരംഭിച്ചിട്ടുണ്ട്. ഇനിയൊരു 3 മാസം നമ്മുടെ മലരിക്കൽ ഫുള്ള് ആമ്പൽ വസന്തമായിരിക്കും. അപ്പോൾ വന്നോളൂ, വണ്ടിയെല്ലാം റോഡ് സൈഡിൽ തന്നെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് ബോട്ടിൽ പോയി ഇഷ്ടംപോലെ ഏക്കർ കണക്കിന് നമുക്ക് ആമ്പൽ പൂവുകൾ കാണാവുന്നതാണ്.
സീസൺ തുടങ്ങി ഇപ്പം രണ്ടാഴ്ചയായി. ഇപ്പോൾ ഉള്ള 9-ന് തിരുവായിക്കേരിപ്പാടാണ് നമ്മുടെ വലിയവീട് അമ്പലത്തിൻ്റെ അവിടെ ഒരു 450 ഏക്കറിനകത്ത് നിരന്ന് ഒരുപോലെ പൂവാണ്. നല്ല രസമാണ് കാണാൻ. രാവിലെ നമുക്കൊരു 10 മണി കഴിയുമ്പോൾ ഈ പൂ കൂമ്പിപ്പൂ അടഞ്ഞു പോകും. പിന്നെ രാത്രി നമുക്ക് 7 മണി കഴിഞ്ഞാൽ വിരിയുള്ളൂ. രാത്രി 10 ആകുമ്പോഴേ ഫുള്ളാവും. വരുമ്പം നമുക്ക് രാവിലെ 5:30 തൊട്ട് ഇവിടെ ആൾക്കാരുണ്ട്. രാവിലെ 6 മണി തൊട്ട് നമുക്ക് വള്ളത്തെ കയറാം. ഫുൾ ടൈം ആൾ വരുന്നുണ്ട് ഈ അവധി ദിവസങ്ങളിലൊക്കെ. ഇന്നെല്ലാം ഉണ്ട്, ഇഷ്ടം പോലെ ആളാണ്. ഇവിടെ 10-60 വള്ളക്കാർ തന്നെയുണ്ട്. ഒരാൾക്ക് നമുക്കിവിടെ അരമണിക്കൂർ പോകുന്നതിന് ഇവിടെ 100 രൂപ. അപ്പോൾ ഈ 400 ഏക്കറിനകത്ത് പോകുന്നതിന് നമുക്ക് 1.5 മണിക്കൂറോളം എടുക്കും. പെട്രോളും ഒക്കെ അടിച്ചു അതൊരു 1000 രൂപയാണ്. അതിപ്പോൾ 5 പേരുണ്ടെങ്കിലും ഒരാളുണ്ടെങ്കിലും 10 പേരുണ്ടെങ്കിലും വലിയ വള്ളമുണ്ട്, ഇഷ്ടം പോലെ കാണാനുണ്ട്. സീസൺ കഴിയുമ്പം സെപ്റ്റംബർ നമ്മൾ ഓണം കഴിയുന്നിടം വരെയുണ്ട്. തവണ നേരത്തെ വന്നു. നമ്മൾ ഈ പാടത്ത് ഏറ്റവും കൂടുതൽ ആദ്യമേ വെള്ളം കയറിയതുണ്ട്. ഇവിടെ ഏപ്രിലിൽ കയറി. ഇവിടെ മറ്റെല്ലാ വർഷം ജൂൺ ജൂലൈയിലാകുമ്പോഴേ ആവുള്ളൂ. ഈ വർഷം നേരത്തെ ഉണ്ട്. അത് ഈ തിരുവായ്ക്കരി പാടാണ്. മലരിക്കൽ ലാസ്റ്റ് പോയിന്റ് വലിയവീടമ്പലം ആ ഭാഗത്താണ് നമുക്കുള്ളത്.
അപ്പോൾ നമ്മുടെ കോട്ടയത്തു നിന്ന് വെറും 8 കിലോമീറ്റർ ഉള്ളൂ ഈ ഒരു മലരിക്കൽ ആമ്പൽപ്പാടത്തിലോട്ട്. ഈ വർഷം സീസൺ നേരത്തെയാണ് കേട്ടോ. നമുക്കിനി ഒരു 4 മാസത്തോളം, അതായത് ഓണത്തിൻ്റെ ആ ഒരു സമയം വരെ നമുക്ക് ഈ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ആമ്പൽപ്പാടം കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ റോഡ് സൈഡിലാണ് വണ്ടി പാർക്ക് ചെയ്യുന്നത്. അവിടുന്ന് വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു പാടശേഖരത്തിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ കുറേ ബോട്ടുകളൊക്കെ ഇങ്ങനെ സർവീസ് ചെയ്യുന്നത് കാണാൻ കഴിയും. അപ്പോൾ അവിടെ തന്നെ ആൾക്കാരുണ്ട്. അവിടെ തന്നെ എത്ര ആൾക്കാരാണോ ഉള്ളത് അതിൻ്റെ എണ്ണം അനുസരിച്ചിട്ടാണ് ബോട്ട് ചെറുതോ വലുതോ എന്നുള്ളത്. പിന്നെ 100-400 ഏക്കറുണ്ട്. അപ്പോൾ വലിയ വലിയ പാടത്തിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിന് വലിയ ബോട്ടാണ്, അതിന് 1000 രൂപയാണ് കേട്ടോ. അപ്പോൾ സാധാരണ വള്ളത്തിൽ പോകുന്നതിന് ഒരാൾക്ക് 100 രൂപയാണ്. അപ്പോൾ നമ്മുടെ വള്ളക്കാരെല്ലാം എപ്പോഴും ഉണ്ട്. പിന്നെ ഒരാൾക്ക് അരമണിക്കൂറാണ്. വലിയ വലിയ ബോട്ടിലാണെന്നുണ്ടെങ്കിൽ അതിന് 1.5 മണിക്കൂർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒത്തിരി ആൾക്കാർ പല സ്ഥലങ്ങളിൽ നിന്ന് എത്തുന്നുണ്ട്. രാവിലെ 6 മണി മുതൽ 10 മണി വരെ വരുമ്പോഴാണ് ഈ ഒരു ആമ്പൽപ്പൂവിൻ്റെ ആ ഒരു ശരിക്കുള്ള ആ ഒരു ഭംഗിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനുശേഷം ഈ ഒരു പൂവ് വാടിപ്പോവും. മെയിനായിട്ട് ഈ ഒരു കളറിലുള്ള ആമ്പലാണുള്ളത്. പിന്നെ നെയ്യാമ്പൽ എന്ന് പറഞ്ഞിട്ടൊരു വെള്ള കളറിലുള്ള ആമ്പലം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബോട്ടെല്ലാം എടുത്തിട്ട് നമ്മളെ അകത്തോട്ട്, നമ്മുടെ പാടത്തിനകത്തോട്ട്, നമ്മുടെ ആമ്പൽപ്പൂവിനകത്തോട്ട് നമ്മളിങ്ങനെ കൊണ്ടുപോകും. പിന്നെ അവിടെ കുറച്ച് നേരം ഇങ്ങനെ നമ്മളെ നിർത്തി ഫോട്ടോയും കാര്യങ്ങളും വീഡിയോ ഒക്കെ എടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. പിന്നെ ഒത്തിരി സേവ് the ഡേറ്റുകാരും അല്ലെന്നുണ്ടെങ്കിൽ പോസ്റ്റ് വെഡിങ്ങുകാരും അങ്ങനെ കുറേ ആൾക്കാർ ഫോട്ടോഷൂട്ടിനും വെബ് സീരീസൊക്കെ ചെയ്യാൻ വേണ്ടി ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 3-4 മാസം ശരിക്കും ഈ ഒരു മലരിക്കലിൻ്റെ ടൂറിസത്തിൻ്റെ മെയിൻ ഈ ഒരു ആമ്പൽപ്പൂക്കളും ഒക്കെയാണ്. അപ്പോൾ വരുന്നവർ ഈ രാവിലെ തന്നെ വരാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ മഴ സീസണാണ് ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പോയ സമയത്ത് മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് വരുന്നവർ റെയിൻകോട്ടോ അല്ലെന്നുണ്ടെങ്കിൽ കുടയോ കരുതുന്നതൊക്കെ നല്ലതായിരിക്കും. പിന്നെ കഴിഞ്ഞ വർഷമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പോകുന്ന വഴിയിൽ തന്നെ നമുക്ക് വീടുകളിലൊക്കെ തന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ, പേ ആൻഡ് പാർക്ക് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം കഴിഞ്ഞ വർഷം ഉണ്ടായ സ്ഥലത്തല്ല ആദ്യം ഉണ്ടായത്. ഈ വർഷം നമ്മൾ ഇന്ന് ഈ കാണുന്ന സ്ഥലം ഇപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ടാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇഷ്ടംപോലെ വള്ളക്കാരുണ്ട്. നമ്മൾ ഈ ഒരു സാബു എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വള്ളത്തിലാണ് കയറിയത്. അവിടെ ഉള്ള ആൾ തന്നെയാണ്. 10-60 വള്ളക്കാരുണ്ട് സർവീസ് നടത്താൻ വേണ്ടിയിട്ട്. പുള്ളിക്കാരൻ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ പുള്ളി ഒന്ന് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു 4 മാസം നമുക്ക് അല്ലെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഈ ഒരു ആമ്പൽപ്പൂവിൻ്റെ പാടം കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് കോട്ടയത്ത് നിന്ന് 8 കിലോമീറ്ററേ ഉള്ളൂ. പോവുക, രാവിലെ തന്നെ പോവുക, നല്ല അടിപൊളിയായിട്ട് പോയി കണ്ട് ആസ്വദിച്ച് നല്ല ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാം. പിന്നെ പൂ പറിക്കുന്ന നമ്മൾ ആദ്യ സമയം കൊണ്ട് പൂവൊന്നും പറിക്കുന്നതിന് വലിയ പ്രശ്നമില്ലായിരുന്നു. പിന്നെ ഇടയ്ക്കൊക്കെ കുറേ ആൾക്കാരൊക്കെ വരുമ്പോഴത്തേക്ക് എല്ലാവരുടെ പറിച്ച് എടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഭംഗിയെല്ലാം തന്നെ പോവും. അതുകൊണ്ട് തന്നെ കുറേ ചേച്ചിമാരൊക്കെ കഴിഞ്ഞ വർഷം നമ്മൾ പോയപ്പോൾ വിൽക്കാനുണ്ടായിരുന്നു. ഈ വർഷം അങ്ങനെ ആരെയും കണ്ടില്ല പൂ വിൽക്കുന്നതിന്. പിന്നെ അകത്തോട്ട് ഒത്തിരി ഉള്ളിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ച് പൂക്കളൊക്കെ എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നല്ലൊരു ഇതായിരുന്നു, നമുക്ക് പോയിട്ട് നല്ലൊരു അനുഭവമായിരുന്നു, നല്ല ഭംഗിയായിരുന്നു ആ ഒരു ആമ്പൽ ശേഖരവും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി. അപ്പോൾ പോകാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിക്കോളൂ.